ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യം കൊണ്ട് അവൻ അതൊരു പ്രചോദനമാകുകയാണെങ്കിൽ എനിക്കത് മതി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്. പി പി റഷീദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മമ്പാട് കോളേജിന്റെ തൊട്ടടുത്താണ് വീട്. വെറുതെ ഒരു കഥ പറഞ്ഞതല്ല. ഇതെന്താണ്? ആ മനുഷ്യൻ അയാളുടെ സക്കാത്താണ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ സാധാ സാധാരണ സക്കാത്ത് സക്കാത്ത് എന്ന് പറയൂലേ? എല്ലാ മതങ്ങളിലുണ്ട് സക്കാത്ത്, പേര് വേറെയാണെന്നുള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയാ, ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ തന്നെയാണ് പറയാ. ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. എന്താ കാര്യം? എന്താണ്? നമ്മക്ക് പഠിച്ചും തന്നെ എന്താണോ അതിന്ന് കുറച്ച് നമ്മുടേതല്ല. അതാണ് എൻ്റെ സമ്പത്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയെന്നായിരിക്കും, പക്ഷെ അതിൽ നിന്ന് ഒരംശം എൻ്റേതല്ല. ആ അംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. എന്നാൽ അതിൽ നിന്ന് ഒരംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ ഇത് മൊത്തം എനിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഒരു ഒരു കക്കരി നമ്മൾ എടുത്തിട്ട് അതിനെ പത്ത് കഷ്ണാക്കിയിട്ട് ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ നാല് കഷ്ണാക്കിയാൽ ആ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എത്ര ചെറുതായിരിക്കും? അതാണ് രണ്ടര ശതമാനം എന്ന് പറയുന്നത്, അല്ലേ? പത്തിലൊന്നിന്റെ നാലിലൊന്നാണ് രണ്ടര ശതമാനം. ഒരു കക്കരിയിൽ പത്തിലൊന്നിന്റെ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ എത്ര ചെറുതായിരിക്കും? അതാണ് രണ്ടര ശതമാനം. പഠിച്ചോൻ പറയാണ്, അത് നിങ്ങളതല്ല കേട്ടോ, അത് നിങ്ങൾക്ക് ഹറാമാണ്. അതാണ് എൻ്റെ സമ്പത്തിൽ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, അത് മറ്റുള്ളവർക്കുള്ളതാണ്. അത് ഞാൻ കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. ചോദ്യം അതല്ല, ഇത് സമ്പത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പൈസക്ക് മാത്രമേ ഉള്ളൂ, പൈസക്ക് മാത്രമേ ഉള്ളൂ സക്കാത്ത്. സക്കാത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും സക്കാത്തുണ്ട്. നമ്മുടെ സമയത്തിന് സക്കാത്തുണ്ട്. അതാണ് ഈ വന്നിരിക്കുന്നത്, അല്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചെലവഴിക്കണത് എന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെ സക്കാത്താണ്. നമ്മൾ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെയും ആരോഗ്യത്തിന്റെയും കണ്ണിന്റെയും സക്കാത്താണ്. നാവറുക്കപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ നാവിന്റെ സക്കാത്താണ്. ഏഹ് കണ്ണ് കാണാത്തൊരു മനുഷ്യനെ നമ്മളിങ്ങനെ കൈപിടിച്ച് തോളിൽ പിടിച്ച് നടക്കാൻ സഹായിക്കുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ ആരോഗ്യത്തിന്റെ സക്കാത്താണ്. എൻ്റെ ഈ കൈ എനിക്കിങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ഇതാ എൻ്റെ കൈ ഇതാ ഇങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്, എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണോ അതെൻ്റെ കൈകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ചെയ്യാൻ കഴിയാത്ത പരകോടി മനുഷ്യന്മാരുണ്ട്, പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എൻ്റെ ഈ കൈ ഉപയോഗപ്പെടുന്നുണ്ട് എങ്കിൽ അതാണ് എൻ്റെ കയ്യിൻ്റെ സക്കാത്ത്.
അതാണ് എൻ്റെ സമ്പത്തിന് സക്കാത്തുണ്ട്, എൻ്റെ കയ്യിന് സക്കാത്തുണ്ട്, എൻ്റെ കണ്ണിന് സക്കാത്തുണ്ട്, എൻ്റെ ആരോഗ്യത്തിന് സക്കാത്തുണ്ട്, എൻ്റെ അറിവിന് സക്കാത്തുണ്ട്, എൻ്റെ എൻ്റെ സമയത്തിന് സക്കാത്തുണ്ട് എന്നുള്ളൊരു ബോധമല്ലേ? ആ ബോധമാണ് ഒരാളെ മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്നത്. കാരുണ്യം എന്നുള്ളതിന് കാരുണ്യം എന്നുള്ളതിന് അറബി ഭാഷയിലും ഹീബ്രു ഭാഷയിലും ഒക്കെ ഏകദേശം ഒരേ വാക്കാണ് ഉപയോഗിക്കുക. റഹ്മ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക. ഹീബ്രുവിൽ റഹേം എന്നാണ് ഉപയോഗിക്കുക അത്രേ. റഹ്മ എന്നുള്ളതിന് അറബിയിൽ രണ്ടർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം കാരുണ്യം എന്നാണ്. ഒരർത്ഥം എന്താണെന്നറിയോ? രണ്ടാമത്തെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. ഗർഭപാത്രം. കാരുണ്യവും ഗർഭപാത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? പ്രത്യക്ഷത്തിലൊരു ബന്ധം തോന്നില്ല. പക്ഷെ സൂക്ഷ്മമായി നമ്മൾ ആലോചിച്ചാൽ ചെറിയൊരു ബന്ധം തോന്നും. അതെന്താണെന്നറിയോ? ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന നിമിഷം മുതൽ അവളുടെ ശരീരത്തിനകത്തുള്ള ഒരു ചെറിയ പാത്രമാണ്. മൂന്നോ നാലോ സെന്റിമീറ്ററാണ് ആകെ വലുപ്പം. മൂന്നോ നാലോ സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ചെറിയ പാത്രമാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ സ്വയം വലുതാകുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? കാരുണ്യം എന്ന് പറഞ്ഞാൽ നമുക്കപ്പുറത്തുള്ള മനുഷ്യരെ, അവരുടെ വേദനകളെ, അവരുടെ മനസ്സിന്റെ അവസ്ഥകളെ, അവരുടെ ദുരിതങ്ങളെ, അവരുടെ പ്രതിസന്ധികളെ കൂടി ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് വലുതാകുന്നതിന്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ കാരുണ്യം എന്ന് പറയുന്നത്. ഇത് ബന്ധങ്ങളിൽ, സമൂഹത്തിലെല്ലാം ഒരു മനുഷ്യൻ എത്ര സൂക്ഷിക്കുന്നുണ്ടോ അത്രയും മനോഹരമായിരിക്കും ആ മനുഷ്യന്റെ ചുറ്റുമുള്ള മനുഷ്യന്മാർ. ഇപ്പൊ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഖുർആൻ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ആകെ പറഞ്ഞുള്ളത്. കല്യാണം കഴിക്കുന്ന മനുഷ്യന്മാരോട് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ആകെ പറഞ്ഞുള്ളത്. ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആകാശത്തിൽ നിന്നൊരു മാലാഖയല്ല, ഭൂമിയിൽ നിന്നുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സ്വാഭാവികതകളും ഉണ്ടാവും, ഒരസാധാരണത്വവും പ്രതീക്ഷിക്കണ്ട. എല്ലാ സ്വാഭാവികതകളുമുള്ള മനുഷ്യൻ്റെതായ എല്ലാ പോരായ്മകളുള്ള ഒരാളാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് വരുന്നത് കേട്ടോ. മിൻ അംഫുസിക്കും എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. മിൻ അംഫുസിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. പിന്നെ ആ മനുഷ്യന് വേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? സ്നേഹം കൊടുക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു, അത് പറഞ്ഞിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പഠിച്ചോൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണെന്നറിയോ? ആ മനുഷ്യന് കാരുണ്യം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സ്നേഹം ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ട, പക്ഷെ കാരുണ്യല്ലേ, എൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് എന്നെ മനസ്സിലാക്കുക, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അയാളെ ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതില്ലേ, അത് ട്വന്റി ഫോർ അവേഴ്സും ആവശ്യമാണ്. ഈ മനസ്സിലാക്കുക എന്നുള്ളൊരു അനുഭവമല്ലേ, അതിന് പറയണ മറ്റൊരു പേരാണ് കാരുണ്യം.
ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒരു ആശുപത്രിയിൽ ഒരച്ഛന് തീരെ വയ്യാതെ അഡ്മിറ്റ് ചെയ്തു. തീരെ വയ്യാതെ കിടക്കുന്ന ആ അച്ഛൻ്റെ കൂടെ അച്ഛനെ നോക്കാൻ വേണ്ടി മാത്രം ഒരു നഴ്സുണ്ട്. ആ നഴ്സ് വൈകുന്നേരം ആയപ്പോൾ പോയിട്ട് പുതിയ നഴ്സ് ചാർജ് എടുത്തു. ഈ പുതിയതായി ചാർജ് എടുത്ത നഴ്സിന് ഈ അച്ഛനെ കണ്ടപ്പോഴേ തോന്നി അച്ഛന് തീരെ വയ്യ, മരണത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നഴ്സിന് പേടി. നഴ്സ് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, അച്ഛാ നിങ്ങളുടെ മോന് പുറത്തിരിക്കുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോട്ടെ, മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ, ഏൽപ്പിക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അച്ഛനൊന്നും പറയാൻ കഴിയണില്ല, അച്ഛൻ ആ ചോദ്യം പോലും കേട്ടിട്ടില്ല. നഴ്സ് മറുപടിക്ക് കാത്തിരിക്കാതെ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ആ മകനോട് വരാൻ പറഞ്ഞു. ഓടി വരൂ എന്ന് പറഞ്ഞു. മകൻ ഓടി വന്നു. നഴ്സ് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കേട്ടോളൂ, അച്ഛൻ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും പറയാ, ശ്രദ്ധിച്ചു കേട്ടോളൂ എന്നൊക്കെ പറഞ്ഞു. ഈ മകൻ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് അച്ഛനിങ്ങനെ തൊട്ട് തലോടി സ്നേഹത്തോടെ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്നു. ഒരു പെടച്ചിൽ അച്ഛൻ മരിച്ചു. അപ്പൊ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും ഓടി വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ അച്ഛൻ്റെ ചുറ്റും ഇങ്ങനെ കൂടെ കൂടി നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ഈ മകനില്ലേ, മകനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോവുക സങ്കടത്തോടെ. ആ സമയത്ത് ഈ മകൻ ആ നഴ്സിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ് ഇതാരാണ് എന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ വാർഡിലുള്ള. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്? എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഓടി വന്നതാണ്. എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഓടി വന്നതാണ്. നഴ്സിങ്ങനെ കൈകൂപ്പി, മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞു.